Power Grid Corporation of India ലിമിറ്റഡിൽ വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. Power Grid Corporation of India ലിമിറ്റഡിന് കീഴിൽ വിവിധ റീജിയനുകളിലായി 10,031 അപ്രന്റീസ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഒരു വർഷ പരിശീലനത്തിനായി 2024 സെപ്റ്റംബർ 8 വരെ ഓൺലൈനിൽ അപേക്ഷ നൽകാവുന്നതാണ്. കേരളം, കർണാടക, തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്ര, തെലങ്കാന എന്നിവ ഉൾപ്പെടുന്ന സദേൺ റീജിയനിൽ 169 ഒഴിവുകളാണുള്ളത്. ഇതിൽ 13 ഒഴിവുകളാണ് കേരളത്തിൽ മാത്രമായിട്ടുള്ളത്. കൊച്ചി, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ പരിശീലനം ലഭിക്കുന്നതാണ്. സദേൺ റീജിയനിൽ ഒഴിവുള്ള ട്രേഡുകളും യോഗ്യതകളും ഇതിലേക്കുള്ള സ്റ്റൈഫൻഡുമാണ് വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം. ഇലക്ട്രീഷ്യൻ വിഭാഗത്തിൽ യോഗ്യത ITI ആണ്. ശമ്പളം 13,500 രൂപയാണ്. ഇലക്ട്രിക്കൽ ഡിപ്ലോമയിൽ യോഗ്യത 3 വർഷ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, ശമ്പളം 15,000 രൂപയാണ്. Electrical civil graduate, electrical civil engineering BE, BTech, BSc എന്നിവയിൽ 17,500 രൂപയാണ് ശമ്പളമായി നൽകുക. Graduate computer science, computer science engineering ITIയിൽ BE, BTech, BSc 17,500 രൂപയും HR executive MBA HR personnel management and industrial റിലേഷൻസിൽ PG ഡിപ്ലോമയോ അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയോ, ശമ്പളം 17,500 രൂപയാണ്. CSR executive, social work, rural development മാനേജ്മെൻറ്റിൽ PG അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത, ശമ്പളമായി 17,500 രൂപയാണ്. ലോ എക്സിക്യൂട്ടീവ് ഏതെങ്കിലും ബിരുദവും 3 വർഷ LLBയും അല്ലെങ്കിൽ 5 വർഷത്തെ ഇന്റഗ്രേറ്റഡ് LLB, ശമ്പളമായി 17,500 രൂപയാണ്. PR assistant BMC or BJMC അല്ലെങ്കിൽ BA journalism and mass കമ്മ്യൂണിക്കേഷൻസിൽ 17,500 രൂപയാണ്. രാജ്യഭാഷ അസിസ്റ്റന്റ് BA Hindi, ഇംഗ്ലീഷിലും പ്രാവീണ്യം ഉണ്ടായിരിക്കേണ്ടതാണ്. 17,500 രൂപയാണ് സ്റ്റൈഫൻഡായി ലഭിക്കുക. ITI electrician അല്ലെങ്കിൽ diploma, electrical law executive graduate അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ സിവിൽ തസ്തികകളിലാണ് കേരളത്തിലെ ഒഴിവ്. അവസാന വർഷ ഫലം കാത്തിരിക്കുന്നവർ, 18 വയസ്സ് തികയാത്തവർ, അപ്രന്റീസ് പരിശീലനം നേടിയവർ, ഒരു വർഷത്തിൽ കൂടുതൽ ജോലി പരിചയമുള്ളവർ എന്നിവർ അപേക്ഷിക്കാൻ അർഹതയുണ്ടായിരിക്കുന്നതല്ല. എന്നിവർക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ടായിരിക്കുന്നതല്ല. അപേക്ഷിക്കേണ്ട വിധം: എഞ്ചിനീയറിംഗ് ബിരുദ, ഡിപ്ലോമ യോഗ്യതക്കാർ https:/nats.education.gov.in എന്ന വെബ്സൈറ്റിലും മറ്റുള്ള യോഗ്യതക്കാർ https:/apprenticeshipindia.gov.in എന്ന വെബ്സൈറ്റിലും രജിസ്റ്റർ ചെയ്ത ശേഷം പവർ ഗ്രിഡ് ഓഫ് ഇന്ത്യ വെബ്സൈറ്റായ www.powergrid.in എന്ന വെബ്സൈറ്റിൽ ഓൺലൈനിൽ അപേക്ഷ നൽകുകയും ചെയ്യേണ്ടതാണ്. വിജ്ഞാപനത്തിൻ്റെ വിശദ വിവരങ്ങൾ മനസ്സിലാക്കുന്നതിനായി www.powergrid.in നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്രന്റീസ് ട്രെയിനി ആയി നിയമനം ലഭിക്കുന്നതിനായി അപേക്ഷ നൽകേണ്ടതാണ്. കൂടാതെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു നല്ല അവസരവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.